ലോഗോ പ്രകാശന കർമ്മം പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നെസ്റ്റോ ഗ്രൂപ്പ് ഡയറക്ടർ കല്ലയിൽ അബ്ദുൽ നാസർ സാഹിബിന് നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ലോഞ്ചിങ് സ്വിച്ച് ഓൺ കർമ്മം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الله لا إله إلا هو الحي القيوم.
الله لا إله إلا هو الحي القيوم.
ഈ ലോഗോയെ പരിചയപ്പെടുത്തി ഡി എ ദാറുൽഹുദ പി ജി വിദ്യാർത്ഥി അസ്ലം ഫർഹാൻ ഹുദവി സംസാരിക്കും.
ഇത് Golden Cradle Baby Kids Educational Application, അതിനൂതന കാലത്തെ ദഅവത്തിന്റെ പുതിയ മാതൃക. ജനിച്ചു വീണതുമുതൽ മൊബൈൽ ഫോണുകളും കാർട്ടൂൺ വീഡിയോകളും പിഞ്ചുമക്കളുടെ കൂട്ടുകാരായി മാറുമ്പോൾ, തിരക്കുപിടിച്ച ജീവിത സാഹചര്യത്തിൽ മക്കളുടെ മനസ്സിൽ നന്മയുടെ വിത്തുകൾ പാകുക എന്ന ഉത്തരവാദിത്വ നിർവഹണം ആശങ്കയിലാവുമ്പോൾ, പൊന്നുമക്കളെ താരാട്ടുപാടി ഉറക്കാനും ഭക്ഷണമൂട്ടാനും കരച്ചിലകറ്റാനും മൊബൈൽ ഫോണുകൾ ആശ്രയിക്കപ്പെടുമ്പോൾ, യൂട്യൂബ് വീഡിയോകളിൽ നന്മയേക്കാൾ കൂടുതൽ അധർമ്മ സന്ദേശങ്ങൾ ഒളിഞ്ഞുകിടക്കുന്നുണ്ടെന്ന വാസ്തവം തിരിച്ചറിഞ്ഞ് മനുഷ്യന്റെ സ്വഭാവ രൂപീകരണത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന ഏഴു വയസ്സുവരെയുള്ള കാലഘട്ടത്തിൽ ഓരോ കുട്ടിയും കണ്ടും കേട്ടും പരിചയിക്കേണ്ട നന്മയുടെ അധ്യാപനങ്ങൾ കോർത്തിണക്കിയ കാർട്ടൂൺ വീഡിയോകളുടെ സമാഹാരമാണ് Golden Cradle Baby Kids Educational Application. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദരണീയനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ അനുഗ്രഹ ആശിസ്സുകളോടെ ദീർഘദൃക്കുകളായ ഒരുപറ്റം ഉലമ ഉമറ നേതൃത്വത്തിന്റെ ആഭിമുഖ്യത്തിൽ യാഥാർത്ഥ്യമാകുന്ന ആസൂത്രിതമായൊരു പ്രബോധന ശ്രമമാണ് ഗോൾഡൻ ക്രാഡിൽ.
ശൈശവകാലത്തു തന്നെ കുഞ്ഞുഹൃദയങ്ങൾക്ക് ദീനീ വിജ്ഞാനങ്ങളും ധാർമ്മിക ബോധങ്ങളും പരിചയപ്പെടുത്താനുള്ള മഹത്തായ അവസരം Golden Cradle. Golden Cradle Baby Kids Educational ആപ്ലിക്കേഷന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് ഗോൾഡൻ ക്രാഡിൽ പ്രീമിയം സബ്സ്ക്രിപ്ഷന്റെ ഒരു വർഷത്തെ താരിഫ് മൂന്ന് വർഷക്കാലം ആസ്വദിക്കാനുള്ള ഓഫർ അവസരം ഇപ്പോൾ ലഭ്യമാണ്. ഖുർആൻ പാരായണം, ദിക്റുകൾ, സൽഗുണശീലങ്ങൾ, അറബി, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിലെ അക്ഷരമാലകൾ തുടങ്ങിയ നൂറോളം ആസ്വാദ്യകരമായ കാർട്ടൂൺ വീഡിയോകൾ കുട്ടികളിലേക്ക് സമർപ്പിക്കുന്ന Golden Cradle Baby Kids Educational ആപ്ലിക്കേഷന്റെ ഗുണഭോക്താക്കളാവുക വഴി നമുക്ക് നമ്മുടെ മക്കളുടെ ശോഭനമായ ഭാവി ഉറപ്പുവരുത്താം.
ഹായ് കൂട്ടുകാരെ, നമുക്കിനി ഒരു ഗെയിം കളിക്കാം. നമ്മുടെ സൂസുവാണ് കളിക്കാരൻ. അറബി അക്ഷരങ്ങൾ സൂസുവിന്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നു പോകുന്നുണ്ടാകും. അലിഫ് എന്ന അക്ഷരം കാണുമ്പോ സൂസു അതിനെ ചാടിപ്പിടിക്കും. അപ്പോൾ നിങ്ങൾ അലിഫ് എന്ന് ഉച്ചത്തിൽ പറയണേ.